മധുരകേരളം പദ്ധതിയുടെ ഭാഗമായി വൈസ്മെൻ കൂവപ്പടി ഗ്രൈറ്റാർ ക്ലബും സോൺ നാലും ചേർന്ന് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനവും അധ്യാപക ദിനാഘോഷവും കൂവപ്പടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. സ്കൂളിലെ അധ്യാപകരെ കോടനാട് police sub inspector Salu P B ആദരിച്ചു.
വൈസ്മെൻ കൂവപ്പടി ഗ്രൈറ്റാർ ക്ലബും സോൺ നാലും സംയുക്തമായി ജില്ലയിൽ നടപ്പാക്കുന്ന മധുര കേരളം പദ്ധതിക്ക് തുടക്കമായി. മധുരമുള്ള ഫലങ്ങൾ നൽകുന്ന പത്തുതരം സസ്യങ്ങളുടെ തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ ഉദ്ഘാടനവും അധ്യാപക ദിനാഘോഷവും കൂവപ്പടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. Regional director Y's Men Saju M കർത്ത പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സെപ്റ്റംബർ അഞ്ചാണ്. ഈ സെപ്റ്റംബർ അഞ്ചിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനമാണ്. അദ്ദേഹം നല്ലൊരു അധ്യാപകനായിരുന്നു. ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടിയ ഒരു അധ്യാപകനായിരുന്നു. നല്ല ലോകപ്രശസ്തനായ ഒരു ആ, തത്വജ്ഞാനിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായും പിന്നീട് പ്രസിഡന്റായും വളരെ ആ, സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഇന്ന് ഇന്ത്യ മുഴുവനും ഇതുപോലെ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ അധ്യാപകർ സമൂഹത്തെ, നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ വളരെയധികം യത്നിക്കുന്നവരാണ്. കേവലം ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന ഒരു ആ, വിഭാഗമല്ല അധ്യാപകരെന്ന് പറഞ്ഞാൽ. കാരണം അധ്യാപകരുടെ ജോലി ആ, വിദ്യാലയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. വീട്ടിലാണെങ്കിലും പാഠക്കുറിപ്പുകൾ തയ്യാറാക്കണം, അടുത്ത ദിവസം കുട്ടികളോട് എന്ത് പറയണം, എന്തൊക്കെ എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്, ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഹോംവർക്ക് കൂടി ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷേ അധ്യാപകരുടെ ജോലി അതിൽ മാത്രം വീട്ടിൽ സ്കൂളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതുപോലെ വെക്കേഷൻ സമയത്താണെങ്കിൽ അവരുടെ ഉത്തരക്കടലാസുകൾ വാല്യൂ ചെയ്യാനായിട്ട് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യാൻ. അതുപോലെ ആ, മാതൃകാ പൗരന്മാരായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ ഒരുക്കിയെടുക്കുന്നതിൽ അല്ലെങ്കിൽ അവരെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ ഒരു പങ്ക് അധ്യാപകർക്കാണുള്ളത്. അതുകൊണ്ടാണ് അധ്യാപകരെ ജനം ആദരിക്കുന്നത്.
സ്കൂളിലെ അധ്യാപകരെ കോടനാട് police sub inspector Salu P B ആദരിച്ചു. Lieutenant regional director Y's Men advocate Varghese Moolan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റീജിയണൽ കോർഡിനേറ്റർ വൈസ്മെൻ ജോമി പോൾ ഫലവൃക്ഷ തൈകളുടെ വിതരണോദ്ഘാടനവും നടീൽ കർമ്മവും നടത്തി. ക്ലബ് പ്രസിഡന്റ് പോൾ വെട്ടിങ്ങനാക്കുടി, രഞ്ജി പെട്ടയിൽ, പവിഴം ജോർജ്, സ്കൂളിലെ പ്രധാന അധ്യാപകൻ ജോസ് K P, baby Thekkemali, Nixon Vellampilly, Shiju Thoppilan, C P Yohannan, Shaju P P, Titus Thomas, Varghese C S, Shaiju C S, Jainy Varghese തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. നമുക്ക് ആദ്യ അക്ഷരം കുറിച്ചു തരുന്ന, അറിവ് പകരുന്ന, നമ്മളെ പൊതുജീവിതത്തിലേക്ക് ഉയ ഉന്നത പടവുകളിലേക്ക് കൈപിടിച്ചുയർത്തുന്ന അധ്യാപകരെ ആദരിക്കുന്ന ആ മഹനീയ ദിനം. ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത് വൈസ്മെൻ കൂവപ്പടി ഗ്രേറ്റർ ക്ലബും സോൺ ഫോറും ചേർന്നിട്ടാണ്.
നമ്മുടെ ഉദ്ഘാടകനായിട്ട് എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട ആ, സാജു കർത്താൻ സാർ എന്ന് പറഞ്ഞാൽ കോലഞ്ചേരി കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. അപ്പൊ ഈ സൗഭാഗ്യങ്ങളൊക്കെ അദ്ദേഹം ആ, അനുഭവിക്കുന്ന ഒരാളാണ്. എവിടെ ചെന്നാലും, ഒരു സർക്കാർ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ, ആ, ആ അധ്യാപകൻ ചെന്ന് കഴിഞ്ഞാൽ അധ്യാപകനെ പരിചയമുള്ള ആരെങ്കിലും അവിടെ ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ പഠിപ്പിച്ചു വിട്ടത്, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ അധ്യാപകൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തില് ആ, ആ അധ്യാപകനായിട്ട് പരിചയം ഉണ്ടാവും. ഓടി വന്ന് സാറിന്റെ കയ്യിൽ പിടിച്ച് ഏ, എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യവും ബഹുമാനം കിട്ടുന്നതാണ് അധ്യാപക ജോലി. ഇപ്പൊ സെപ്റ്റംബർ അഞ്ചിന് ഈ അധ്യാപകരെ നമ്മളെല്ലാവരും, ഈ നമ്മളുടെ ഇന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തിലെ അക്ഷരം പഠിക്കാത്തവരാരും ഉണ്ടാവില്ല. പഴയ കാലം മുതൽ, ഈ തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ അക്ഷരം പഠിക്കാത്തവരാരും തന്നെ ആ, ലോകത്തുണ്ടാവില്ല. അപ്പൊ അധ്യാപകരുടെ അടുത്ത് വരിക, അധ്യാപകരുടെ ശിക്ഷണത്താൽ, അതോടൊപ്പം തന്നെ അധ്യാപകരോട് കൂടി ചേർ കൂടിച്ചേർന്നും അധ്യാപകരെ പഠിപ്പിച്ചിട്ടുള്ളവർ മാത്രമാണ് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചു പോയിട്ടുള്ള മനുഷ്യരെല്ലാം.
News desk, Media City, Perumbavoor.